Kozhikode താമരശ്ശേരിയിൽ നിർമാണത്തിലിരുന്ന കെട്ടിടങ്ങളിലെ ഇലക്ട്രിക് സാമഗ്രികൾ മോഷണം പോയി. വയറുകളും കോപ്പർ കമ്പികളുമാണ് മോഷണം പോയത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ആകാശ് തടത്തിലാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ആകാശ്, ഇത് എപ്പോഴാണ് ഈ മോഷണം നടന്നത്? എന്തെല്ലാം സാധനങ്ങളാണ് പോയത്? ഈ ദൃശ്യത്തിലുള്ള മോഷ്ടാവ് ആരാണെന്ന് പിടികിട്ടിയോ?
സ്വാതി, ഇന്നലെയായിരുന്നു ഈ മോഷണമുണ്ടായത്. thamarassery നഗരത്തിൽ തന്നെയുള്ള ഒരു പണി പൂർ പണി നടക്കുന്ന ഒരു കെട്ടിടത്തിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് സാമഗ്രികളായ വയറിങ്ങിന് വയറിങ്ങിന് ഉപയോഗിക്കുന്ന വയറും കൂടാതെ കോപ്പർ കമ്പികൾ ഉൾപ്പെടെ ഇപ്പോൾ മോഷണം പോയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി thamarassery ഭാഗങ്ങളിലെ വീട് പരിസരങ്ങളിൽ നിന്നും നിരവധി വസ്തുക്കൾ മോഷണം പോയതായി പോലീസിൽ നിരവധി പരാ-, പരാതി ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് ഈ പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പോലും പ്രതി ആരാണെന്ന് ഇതുവരെ വ്യക്തമായില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ കെട്ടിടത്തിൽ നിന്ന് പതിഞ്ഞ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ആളെ പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇയാളെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഇയാളെപ്പറ്റി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. പ-, പണി നടക്കുന്ന കെട്ടിടത്തിലെ സ്റ്റെപ്പ് വഴി ഇയാൾ വന്നതിന് ശേഷം കയ്യിലുണ്ടായിരുന്ന സഞ്ചി എടുത്ത് അതിലേക്ക് ഈ വയറിംഗ് സാമഗ്രികളെല്ലാം നിറച്ച് ഇറങ്ങി, ഇറങ്ങി പോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. നമുക്കറിയാം, ഇപ്പോൾ വയറിംഗ് സാധനങ്ങൾക്കുൾപ്പെടെ വില വർദ്ധിച്ചൊരു സാഹചര്യത്തിലാണ് ഈ, ഇങ്ങനെ ഇത്തരം ചെറിയ സാമഗ്രികൾ മോഷ്ടിച്ച് ഇത്തരത്തിൽ അധികം ആരും ശ്രദ്ധയിൽപ്പെടാതെ കടന്നു കളയുന്ന ഒരു മോഷ്ടാവ് ഉണ്ടായിരുന്നത്. ഇതിലാണ് ഇപ്പോൾ ഇയാ-, ഇയാളെ കൂടുതൽ, ഏ, ഇയാൾക്കെതിരെയുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾ പരിസരത്ത് നിന്നും, ഏ, പരിസര പ്രദേശങ്ങളിൽ ഉൾപ്പെടെ തന്നെ നിരവധി മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇയാളിലേക്ക് എത്തിപ്പെടാൻ പോലീസിന് സാ-, സാധിച്ചില്ല.
ശരി, വ്യക്തമാണ് ആകാശ്.
ഈ thamarassery